ഹലോ സുഹൃത്തുക്കളെ, നമുക്ക് സാധാരണയൊക്കെ 4 മണി പലഹാരത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ ഈസിയായിട്ട് കുക്ക് ചെയ്യാവുന്ന ഒരു അടിപൊളി സ്നാക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു അടിപൊളി സ്നാക്ക് അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു 1 കിലോ നേന്ത്രപ്പഴം എടുത്ത് തൊലി കളഞ്ഞ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ വളരെ ചെറുതാക്കി പൊടിച്ച് വെട്ടി എടുക്കുക. അതേപോലെ ഒരു അരമുറി തേങ്ങ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒന്നോ രണ്ടോ മുട്ടയാണ്, കോഴിമുട്ട. പിന്നെ ഒരു 2-3 ഏലക്കായ്, അത് നമ്മൾ നല്ല രീതിയിലൊന്ന് കുത്തി പൊടിച്ച് എടുക്കുക. പിന്നെ നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ആണ് ഒഴിക്കുന്നത്. ഞാൻ ആദ്യം ഉരുക്കി വെച്ചതാണ് നെയ്യ്, അതിനെ കൊണ്ടാണ് ചൂടാക്കി വെച്ചതിനെ കൊണ്ടാണ് എണ്ണ പോലെ തോന്നുന്നത്. ആ നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത് തേങ്ങയാണ്. പക്ഷേ ശ്രദ്ധിക്കണം, വളരെ ചെറിയ തീയിലാണ് നമ്മളിത് വറുത്ത് എടുക്കേണ്ടത്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്ന വരെ നമ്മളിത് വതക്കിയെടുക്കണം. പിന്നീട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 10-20 ഉണക്കമുന്തിരി, അതുകൂടി നമ്മൾ ഇട്ട് കൊടുത്ത് ഈ തേങ്ങയും മുന്തിരിയും കൂടി നമ്മൾ നല്ല രീതിയിലൊന്ന് വറുത്ത് എടുക്കുക. വളരെ ശ്രദ്ധിക്കണം, തീ വളരെ കുറച്ച് വെച്ച് നല്ല രീതിയിൽ ഇളക്കി നമ്മളിത് എടുക്കണം. കരിയാൻ പാടില്ല, അടി പിടിക്കാനും പാടില്ല. ചെറിയ തീ തന്നെ നമ്മളിത് വേവിച്ചെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണിത്. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ ചെറുതാക്കി വെട്ടി വെച്ചുള്ള നമ്മുടെ നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ നോക്കി നമ്മൾ എടുക്കുകയും വേണം. പിന്നെ ഒരല്പം ചെറിയ ജീരകം, എന്നാൽ നല്ല ജീരകം, അതും ഒന്ന് ഒരു ചെറിയൊരു ഉരലിലോ, ചെറിയ ഉരലുണ്ടല്ലോ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തുന്നത്, അതിലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കുത്തിയെടുക്കുക. ഏലക്കായും കുത്തിയെടുക്കുക. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇടേണ്ടത്. അതിനൊക്കെ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 എന്നുള്ളത് 3ഓ 4ഓ 5ഓ ആക്കി എടുക്കാവുന്നതാണ്. പാകത്തിന് ഒരല്പം ഉപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതൊന്ന് വതക്കി നല്ലത് ഉടച്ച് വേവിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരിക്കലും തീ കൂടാൻ പാടില്ല, അടിയിൽ പിടിക്കാൻ പാടില്ല. അടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്നിനും കൊള്ളില്ല. അപ്പം അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ചെറിയ തീ കൊടുത്തിട്ട് വേണം നമ്മളിത് ഈ പഴവും നേന്ത്രപ്പഴവും കൂടി നമ്മൾ വേവിച്ചെടുക്കാൻ.
ഇപ്പോൾ നമ്മുടെ പഴം അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂണ് റവയാണ്. റവ വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നത് അത്രയും നല്ലതാണ്. ഇനി പച്ച റവയാണെങ്കിലും കുഴപ്പമില്ല. ആ റവ കൂടി നമ്മൾ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. എങ്ങനെയായാലും ഒരു അര ഗ്ലാസ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. കാരണം റവ വേവണമെന്നുണ്ടെങ്കിൽ വെള്ളം നിർബന്ധമാണ്. അപ്പോൾ ചൂടുവെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. ചൂടുവെള്ളം ഒരു അര ഗ്ലാസ് ചൂടുവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എങ്കിൽ നമ്മുടെ റവയും പഴം കൂടി നല്ല രീതിയിൽ മിക്സായി വെന്ത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി, നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി റവ വെന്ത് പഴവും റവയും കൂടി നല്ല രീതിയിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഒരു ലഡു ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ഉരുട്ടി എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇത് വേവിച്ച് എടുക്കണം. വെള്ളമില്ലാതെ വേവിച്ചെടുക്കണം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2 മുട്ട നമ്മൾ നല്ല രീതിയിൽ ഒന്ന് അടിച്ച് പതപ്പിക്കുക. പിന്നെ നമ്മൾക്ക് വേണ്ടത് വറുത്ത് വെച്ച സേമിയാണ്. വറുത്തെടുത്ത സേമിയാണ് നമ്മൾക്കിതിന് ഉപയോഗിക്കേണ്ടത്. ഇനി ഇത് ശരിക്കും പറഞ്ഞാൽ കിളിക്കൂട് എന്ന് പറയും, അങ്ങനെയുള്ള ഒരു സാധനമാണ്. അതിനാണ് നമ്മൾ ഇതിന് സേമിയ കൊടുക്കുന്നത്. കട്ട്ലറ്റ് രൂപത്തിലാണെങ്കിൽ നമ്മൾ സേമിയക്ക് പകരം ബ്രെഡ് ക്രംസാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇതൊരു സ്വീറ്റാണ്. നമുക്ക് 4 മണി പലഹാരത്തിലൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു സ്വീറ്റാണ്. അപ്പോൾ നമ്മളിത് ഉരുട്ടിയെടുത്തൊന്ന് പരത്തിയതിന് ശേഷം മുട്ടയിൽ മുക്കിയെടുത്ത് എന്നിട്ട് പിന്നെ നമ്മൾ ഇപ്പോൾ ഞാനിതിൽ ചെയ്യുന്നത് സേമിയാണ്. കിളിക്കൂട് പോലെ നല്ല രീതിയിൽ സേമിയ അതിൽ ഒന്ന് മുക്കി എടുക്കുക. അതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഒരു ഫ്രൈ പാനിൽ ഒഴിച്ചു കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് ചൂടായി വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ചൂടായി വന്നാൽ നമ്മളിപ്പോൾ ഇത് മുക്കിയെടുത്തിട്ടുണ്ടല്ലോ, സേമിയയിൽ മുക്കിയെടുത്തിട്ടുള്ള ഈ കട്ട്ലറ്റ് എല്ലാം തന്നെ കിളിക്കൂടിനെ നമ്മൾ എണ്ണയിൽ ഇട്ട് പൊരിച്ച് എടുക്കണം. എണ്ണ കുറച്ചുകൂടി കൂടുതൽ ഒഴിച്ച് തന്നിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ എണ്ണ കൂടുതൽ വേണ്ട, അല്ലെങ്കിൽ യൂസ് ആവണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഓയിൽ കുറച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇത് കുറച്ച് ക്രിസ്പി ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും, പല്ലിന് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ. അപ്പോൾ അവർക്ക് വേണ്ടി ഏറ്റവും നല്ലത് നമ്മൾ കട്ട്ലറ്റ് രൂപത്തിൽ ബ്രെഡ് ക്രംസ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി വിഭവമാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ബായ്.